പ്രിയമുള്ളവരെ നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം രക്കപ്പൻ സ്വാമി നെന്മാറ. ഇത് എന്റെ സഹധർമ്മിണി ശ്രീമതി കോമളം.
ഹായ്.
മലവാരം ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങൾ തരുന്ന നിലവാരം, അതാണ് നമ്മുടെ മലവാരം. നിങ്ങൾക്കൊപ്പം ഞങ്ങളും, ഞങ്ങൾക്കൊപ്പം എല്ലാവരും കാണണം.
നിങ്ങളും.
നല്ല അടിപൊളി വീഡിയോ ആണ്. നന്ദി, നമസ്കാരം.
നമസ്കാരം.
പ്രിയമുള്ളവരെ നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം രക്കപ്പൻ സ്വാമി നെന്മാറ. ഈ പ്രസന്റേഷൻ കൊടുക്കുന്നത് ഒരു മഹാലക്ഷ്മി ഉള്ള 6 പ്ലേറ്റാണ്. അതിന് കാരുണ്യമുണ്ട്, മഹാലക്ഷ്മിയുണ്ട്, അതിലേറെ അനുഭവ ഗുണമുള്ള ആഹാരം കഴിക്കാൻ പറ്റിയ പ്ലേറ്റ് ഞാൻ മക്കൾക്ക് സംഭാവന ചെയ്യുകയാണ്. ഈ കുട്ടിയുടെ മുത്തശ്ശൻ അപ്പു എന്ന് പറയുന്ന, ഞങ്ങളെല്ലാം അപ്പൂപ്പൻ എന്ന് വിളിക്കുന്ന കാരണവര്, അദ്ദേഹം വാങ്ങിയ ഈ മണ്ണ് ഇദ്ദേഹത്തിന്റെ അച്ഛൻ പഴനിമല എന്ന് പറയുന്ന ആള് എന്റെ ജ്യേഷ്ഠൻ, സ്വന്തം സഹോദരൻ തുല്യൻ. അവിടെയും അച്ഛനും അമ്മയ്ക്കും ഏകമകൻ ഞാൻ, ഇവിടെയും അച്ഛനും അമ്മയ്ക്കും ഏകമകൻ. ആ ഒരു കുട്ടിയിൽ നിന്ന് അദ്ദേഹം മരണപ്പെടുന്നത് ഒരു ഓലപ്പര വീട്ടിൽ, അദ്ദേഹത്തിന്റെ അച്ഛൻ അപ്പൂപ്പൻ എന്ന് പറഞ്ഞ ആൾ മരണപ്പെടുന്നത് ഒരു ഓലപ്പര വീട്ടിൽ. ഇദ്ദേഹത്തിന്റെ കഷ്ടപ്പാടും വിദേശയാത്രകളും സമ്മാനിച്ച് ഒരു വീട് അദ്ദേഹത്തിന് ഉണ്ടാക്കാൻ പറ്റി. അത് എന്റെ മുന്നിൽ കാണുവാൻ കഴിഞ്ഞു. എനിക്കും ഒരു വീടുണ്ടായി. അന്നത്തെ പൂർവികന്മാർക്ക് ഇതുപോലത്തെ വീട് കാണാൻ പറ്റില്ല, ഒരു കട്ടിലിൽ കിടക്കാൻ പറ്റില്ല, ഇതുപോലെ മെത്തയുണ്ടായിരുന്നില്ല. ഇതിന് അറബിക്കടലിൽ കടൽ കടന്നു പോയി അവിടെ സമ്പാദിച്ച് ഒരു വീടുണ്ടാക്കി എല്ലാവിധ അഭിമാനവും അഭിനന്ദനവും ഈ കുട്ടിക്ക് ഞാൻ സമർപ്പിക്കുകയാണ്. ഈ രണ്ട് മക്കൾക്കും ഒരു യോഗം. അതിന് മഹാലക്ഷ്മി വിളമ്പുന്നതായ മൂന്നു നേരം ഭക്ഷണം കഴിക്കാൻ വേണ്ടി പ്ലേറ്റും ഗ്ലാസും ഈ മക്കൾക്ക് ഞാൻ കൊടുക്കണം. ഇന്നു മുതൽ ഇതിലായിരിക്കണം ഇവരുടെ ആഹാരം. മരണം വരെ ഇത് നഷ്ടപ്പെടില്ല. ആ ഒരു സമ്പത്ത് ഞാൻ കുട്ടികൾക്ക് കൊടുക്കണം. എന്റെ മക്കൾക്ക് തുല്യമാണ് അത് കൊടുക്കുന്നു. നിങ്ങളുടെ എല്ലാവരും സ്നേഹാദരവോടെ നിങ്ങളുടെ പ്രിയപ്പെട്ട സ്വന്തം രക്കപ്പൻ സ്വാമി നെന്മാറ. നന്ദി, നമസ്കാരം.